Good morning. ഈ ജയിൽ പാത്രമൊക്കെ ആയിട്ട് ഞാനെന്താ ഇങ്ങനെ കുത്തിയിരിക്കുന്നതെന്നല്ലേ? ഇന്നേ കറി വെക്കുന്നത് ഞാൻ തന്നെ നട്ട് നനച്ച് വളർത്തിയ കുറച്ച് പച്ചക്കറികൾ കൊണ്ടാണ്.
വലിയ പച്ചക്കറിത്തോട്ടമൊന്നും അല്ല കേട്ടോ, ചെറിയൊരു അടുക്കളത്തോട്ടം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പച്ചക്കറിത്തോട്ടം എന്നൊക്കെ പറയുന്നത് ഒരു മനസ്സുഖം, അത്രയേ ഉള്ളൂ. അല്ലേലും എന്നെ സംബന്ധിച്ച് ഇതൊന്നും ഒരു ചെറിയ കാര്യമേ അല്ല. ഒരു പച്ചമുളക് പറിച്ചെടുക്കുമ്പോൾ തന്നെ ഒരു ലോറിക്ക് പറിച്ചെടുക്കുന്ന ബിൽഡപ്പാണ്. ലോറി എന്ന് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, എന്റെ ചെറുപ്പത്തിൽ സ്വന്തം വീട്ടിൽ അപ്പനപ്പൂപ്പന്മാര് ലോറിക്കാണ് പച്ചക്കറി പറിച്ച് വിറ്റിരുന്നത്. അതെന്തിനാ ഇവിടെ തള്ളിയതെന്നല്ലേ? അവസരം കിട്ടിയപ്പോ അങ്ങ് തള്ളി മറിക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ ആ ഗുണമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. വിയർപ്പിന്റെ അസുഖം അത്ര തന്നെ, നല്ല അസലും മടി. പക്ഷെ ഇപ്പൊ തോന്നുന്നു എവിടെയോ ഒരു ചെറിയ വാസന കിട്ടിയിരുന്നു എന്ന്. അതാണല്ലോ ഇപ്പൊ ഈ വിളവെടുക്കുന്നത്. ഇന്ന് കൊച്ചു കൂടെ നടന്ന് കൊച്ചു വർത്താനം പറയുമ്പോൾ ഓർമ്മ വരുന്നത് നേരത്തെ പറഞ്ഞ തള്ളൊക്കെ തന്നെയാണ്. തിരിവ് വരുന്ന പാവയ്ക്കയും വെള്ളരിക്കയും പയറുമൊക്കെ ഓരോ പൊതിയാക്കി അടുത്ത വീടുകളിൽ കൊടുക്കാൻ സ്കൂളിൽ പോകുന്ന മുന്നേ ഞങ്ങളെയാണ് ഏൽപ്പിക്കുന്നത്. അന്നൊക്കെ സ്വർഗം കിട്ടിയ സന്തോഷത്തിൽ തുള്ളിച്ചാടി പോകുമായിരുന്നു. ലക്ഷ്യം അവിടുന്നൊക്കെ തിന്നാൻ തരുന്ന പട്ടിനാക്ക് ദോശയാണ്, അതായത് നീർദോശ. കൂട്ടുകുടുംബമായതുകൊണ്ടും ചുട്ടാലും ചുട്ടാലും തീരാത്തതുകൊണ്ടും കുടുംബത്തെ പെണ്ണുങ്ങൾക്കൊന്നും കാസർഗോഡിന്റെ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ അറിയാത്തതുകൊണ്ടും ആ പറഞ്ഞ സാധനം കിട്ടുമ്പം ഇന്നത്തെ ബിരിയാണി കിട്ടുന്ന പോലെയാണ്. സ്ഥിരമായി ദോശ തരാറുള്ള പല അമ്മമാരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഇവളെന്ത് തേങ്ങയായി പറയുന്നേന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? എന്തേലുമൊക്കെ പറയണ്ടേ, അതിനാണ്. അതായത് ദാസ, ഇന്ന് വിളവെടുത്തത് വഴുതനങ്ങ, തക്കാളി, പച്ചമുളക്, പയറ്, ചീര. അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തൻ മൂക്കാത്ത വഴുതനങ്ങയും പറിച്ചിട്ടുണ്ട്. ഇതൊക്കെ വലിയ കാര്യമാണോ എന്ന് ചോദിച്ചു വരല്ലേ? അതെ, എനിക്കിതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. കേട്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.